മൈനസ് അൻപത് ഡിഗ്രി വരെ പോകാറുള്ള കനേഡിയൻ ശൈത്യകാലത്ത് ഇന്നത്തെ ടെക്നോളജി ഇല്ലാതെ പണ്ടത്തെ ആൾക്കാർ എങ്ങനെയായിരിക്കാം അതിജീവിച്ചത്? ഇന്നത്തെ കാനഡ എന്ന രാജ്യത്ത് പല പേരിൽ പല ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ജീവിച്ച ഇൻഡിജീനിയസ് മനുഷ്യർക്ക് ഏകദേശം എഴുപതോളം ഭാഷകളുണ്ടായിരുന്നു. ഇതിൽ കഠിന തണുപ്പിനെ ചെറുക്കാൻ പലതരത്തിൽ അവർ പല വഴികൾ കണ്ടെത്തി. രണ്ട് പ്രധാന വഴികളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഒന്ന് പിറ്റ് ഹൗസും രണ്ട് ഇഗ്ലുവും. പിറ്റ് ഹൗസ് ഏകദേശം മുപ്പത് പേർക്ക് താമസിക്കാവുന്ന ഭാഗികമായി ഭൂമിക്ക് അടിയിൽ പണിയുന്ന രീതിയാണ്. നാച്ചുറൽ ഇൻസുലേഷൻ തരുന്നതും കൂടിയാണിത്. മണ്ണും പുല്ലും മറ്റുമൊക്കെയാണ് മുകൾ ഭാഗത്ത് ഇടുക. ഒരുതരം തിമിംഗലത്തിന്റെ എല്ലുകളും പല പല സ്ഥലങ്ങളിലും ഉപയോഗിച്ചിരുന്നു. ഇഗ്ലു ആണെങ്കിൽ മഞ്ഞ് കംപ്രസ് ചെയ്ത് ഇഷ്ടിക പോലെയാക്കി അതുകൊണ്ടാണ് ഉണ്ടാക്കുക. ഇങ്ങനെ കംപ്രസ് ചെയ്ത മഞ്ഞിനിടയിൽ വായുവും കൂടെ ചൂടും ട്രാപ്പ് ചെയ്യപ്പെടുന്നതുകൊണ്ട് ഇൻസുലേഷൻ തരികയാണ് പതിവ്.